താങ്കളടക്കമുള്ള ഡോക്ടർമാരുടെ ആ, ആ, ഒരു പ്രവർത്തനം, അത് അവിടെയുള്ള സംവിധാനങ്ങളില്ലാഞ്ഞിട്ടും പണം പിരിച്ചടക്കം നടത്തുന്ന കാര്യങ്ങൾ അതൊരു വലിയ കണക്കായി അഭിമാനത്തോടു കൂടി പറയുമ്പോൾ, അവിടെ സംവിധാനങ്ങളില്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ അതിലപ്പുറം കാര്യങ്ങൾ നടന്നിട്ടുണ്ടല്ലോ എന്ന മറുവാദത്തിന് എന്താണ് മറുപടി?
അത് ഞാൻ അരുൺകുമാർ സാറ് പറഞ്ഞതിനോട് കം പൂർണ്ണമായി യോജിക്കുന്നു. സാറ് പറഞ്ഞതെല്ലാം ശരിയാണ്. സാറ് പറഞ്ഞത് വളരെ നമുക്ക് പോസിറ്റീവായിട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇത് ഞാൻ സിസ്റ്റത്തിനെ അടച്ചാക്ഷേപിച്ചത് എങ്ങും ആക്ഷേപിച്ചിട്ടില്ല. ഞാൻ ആ സിസ്റ്റം മൊത്തം ഫാൾട്ടെന്നാണെന്ന് പറഞ്ഞില്ല. എൻ്റെ പ്രശ്നം വന്നത്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രശ്നം വന്നത് സിസ്റ്റത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ, ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ മികച്ച ആരോഗ്യ മേഖലയെ ആണ്, അതിൻ്റെ മോഡലാണ്, കേരള മോഡലാണ്. അതിനൊന്നും ഒരു സംശയമില്ല. ഞാൻ ഈ എത്രയോ വർഷങ്ങളായിട്ട് ഈ ഈ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതി ഔന്നത്യത്തിൽ നിൽക്കുന്നതാണ്. കേരള ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല വളരെ വളരെ ഉന്നതിയിലാണ്. അതിൽ അതിലുള്ള അതിലുള്ള ചില തിരുത്തലുകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാരടക്കമുള്ളവർ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കാത്തത് ഡോക്ടർ ഹാരിസ്? എന്തുകൊണ്ടാണ് അവർ വിദേശത്ത് ചികിത്സയ്ക്ക്, അല്ലെങ്കിൽ പോട്ടെ ഇവിടെ ചികിത്സ ഇല്ലാത്തതിന് വിദേശത്ത് പോയിക്കോട്ടെ, നമ്മുടെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, മന്ത്രി മന്ത്രിമാർ ഉൾപ്പെടെ ഉള്ളവരെ ആശ്രയിക്കുന്നുണ്ട്. ഇല്ല, അത് തെറ്റാണ്. മന്ത്രിമാരെ ആശ്രയിക്കുന്നുണ്ട്. നമുക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ പിന്നെ ബേബി മാത്യു സാർ ഉൾപ്പെടെ, എം എ ബേബി സാർ ഉൾപ്പെടെ, ഇപ്പോൾ അടുത്തിടെ പന്ന്യൻ രവീന്ദ്രൻ സാർ ഉൾപ്പെടെ ഇങ്ങനെ നിരവധി ആൾക്കാർ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വന്ന് അവർ ചികിത്സ തേടി പോകുന്നുണ്ട്. അവരെല്ലാവരും വളരെ വി ഐ പി, ഇവിടെ പിന്നെ ഡെപ്യൂട്ടി മേയർ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള വളരെ വേണ്ടപ്പെട്ട വി ഐ പികൾ, രാഷ്ട്രീയത്തിൽ ഔന്നത്യത്തിലുള്ള ആൾക്കാരെല്ലാം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് പല, എൻ്റെ മാത്രമല്ല പല ഡിപ്പാർട്ട്മെൻറ്റിലും കാർഡിയോളജി ഇങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വന്ന് അവരിവിടെ തന്നെയാണ് ചികിത്സ തേടുന്നതും സർജറി ചെയ്യുന്നതും ഒക്കെ.
അവർ എന്തുകൊണ്ടാണ് നമ്മുടെ ആരോഗ്യ പൊതു പൊ- പൊതു ആരോഗ്യ സംവിധാനം അത്രത്തോളം ശക്തമാണെങ്കിൽ സ്വകാര്യ ആശുപത്രികളെ എന്തിനാശ്രയിക്കണം? അതിന്റെ കണക്കിൽ നമ്മൾ ഒന്നാമതാണ്. അതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്.
അല്ല, അതത്ര ശരിയായ കണക്കല്ല. ഒരു എം ആർ ഐ സ്കാനിന് വേണ്ടി തന്നെ വിദേശ രാജ്യങ്ങളിൽ പോലും വർഷങ്ങൾ കാത്തിരിക്കേണ്ട സാഹചര്യമുണ്ട്. നമ്മുടെ ഇപ്പോൾ അവയവ മാറ്റ ശസ്ത്രക്രിയ വരെ, പ്രത്യേകിച്ച് ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളുടെ ട്രീറ്റ്മെന്റ് അടക്കം ഏറ്റവും വില വിലവെടുപ്പുള്ള അല്ലെങ്കിൽ നന്നായി പണം ചെലവഴിക്കേണ്ട ട്രീറ്റ്മെന്റ് പോലും നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ വന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ അങ്ങ് മെഡിക്കൽ കോളേജ് വരെ ഈ ചികിത്സ സൗജന്യമായിട്ട് കൊടുക്കുന്ന സംവിധാനമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അതുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാത്ത സാധാരണക്കാരാണ് മെഡിക്കൽ കോളേജുകളിൽ എത്തുന്നത്.
അതെ,
അവർക്ക് ചികിത്സ ഉറപ്പ് വരുത്തുക. അപ്പൊ സൗജന്യ ചികിത്സ ഇത്രയും പേർക്ക് കൊടുത്തു എന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പറയുകയാണ്. അപ്പോ അതിനെ അടച്ചാക്ഷേപിക്കുകയല്ല വേണ്ടത്.
അല്ല, അടച്ചാക്ഷേപിക്കുകയല്ല, ഒരു വിമർശനം പോലും കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നിടത്താണ് നമ്മുടെ അടുത്ത് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന വിഷയങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഏതെങ്കിലും തരത്തിൽ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചാലും പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചാലും ഡോക്ടർമാർ ചൂണ്ടിക്കാണിച്ചാലും അല്ല, ഒരു ഒരിക്കലുമില്ല.
നിങ്ങൾ നിങ്ങൾ വെറുതെ കുറ്റം കാണുകയാണെന്ന രൂപത്തിലാണ് പ്രതികരണം വരുന്നത്. ഞാൻ ഈ പറഞ്ഞ വെറുതെയുള്ള കണക്കല്ല, നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് റിപ്പോർട്ടിൽ പറഞ്ഞ കണക്കാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ പ്രതിശീർഷം ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേരെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ കണക്കാണ് ഈ തരത്തിൽ സ്വകാര്യ മേഖലയെ ആശ്രയിക്കുന്നത് എന്നുള്ളതാണ് കണക്ക്. അത് തമിഴ്നാടിനെ വെച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. തമിഴ്നാട്ടിൽ ആയിരത്തി ചില്ലാനമേ ഉള്ളൂ.
അപ്പൊ
അപ്പോൾ ആ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഇത് വെറുതെ എവിടെന്നെങ്കിലും പറയുന്ന കണക്കല്ലല്ലോ. എന്തുകൊണ്ട് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നു?
അല്ല, പ്രതി ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അല്ല, പ്രതിശീർഷം ഏഴായിരം അല്ല അല്ല ഈ കണക്കിന്റെ വ്യത്യാസം അല്ല, ഒറ്റ വ്യത്യാസം, പ്രതിശീർഷം ഏഴായിരത്തിലധികം പേർ സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്.
നമ്മുടെ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ അതിന് പ്രാപ്തമാണെങ്കിൽ.
ഇവിടെ പ്രതി കഴിഞ്ഞ വർഷങ്ങളായി തന്നെ മുപ്പത് ലക്ഷം പേർക്ക്, കൃത്യം മുപ്പത് ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ കൊടുത്തു എന്ന് പറയുമ്പോൾ ഒരു വർഷം സർക്കാർ ആശുപത്രിയിൽ പോകുന്നവരുടെ കണക്കൊന്ന് പരിശോധിച്ചേ. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സർക്കാർ സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നവരുടെ എണ്ണം കൂടുതൽ എന്ന് പറയുമ്പോഴും ഇവിടെ കൂടുതൽ ആളുകൾ ഗവൺമെന്റ് സംവിധാനത്തെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അത് സൗജന്യമായിട്ട് തന്നെയാണ്. കോവിഡ് ചികിത്സ നമ്മുടെ മുന്നിലുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം എത്ര ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ ചികിത്സയ്ക്ക് ഈടാക്കിയത്. അതിന്റെ ഭാഗമായി ഗംഗയിലൂടെയും യമുനയിലൂടെയും എല്ലാം ഡെഡ് ബോഡികൾ ഒഴുകിയത് നമ്മൾ കണ്ടില്ലേ?
ശരി.
ഇവിടെ സൗജന്യ ചികിത്സ ഇത്ര ഗംഭീരമായിട്ട് കൊടുത്ത സംസ്ഥാനം വേറെ ഏതുണ്ട്?